കളമശ്ശേരി HMT അതുപോലെ കുസാറ്റ് സിഗ്നലിൻ്റെ അവിടെ പുതിയ ട്രാഫിക് പരിഷ്കാരം വരുത്തി. അതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾക്ക് എന്താണ് ബുദ്ധിമുട്ടുണ്ടായത്?
നമ്മുടെ ഈ പരിഷ്കാരത്തിൻ്റെ ഭാഗമായി കടകളിലേക്ക് കളമശ്ശേരി സൗത്ത് കളമശ്ശേരിയിലേക്കും അതുപോലെ തന്നെ നോർത്ത് കളമശ്ശേരിയുടെ ചില ഭാഗങ്ങളിലേക്കും ആളുകൾക്ക് മുൻകാലങ്ങളിൽ വന്നിരുന്ന ആളുകൾക്ക് വരാൻ കഴിയുന്നില്ല. അതിൻ്റെ ഫലമായി ഇവിടെ കച്ചവടം പകുതിയായി കുറഞ്ഞിരിക്കുകയാണ്. കച്ചവടം തീരെ എല്ലാ കടകളും, ഇവിടെ ഹോട്ടൽ അടക്കമുള്ള പലചരക്ക് കടകളടക്കമുള്ള പച്ചക്കറി കടകളടക്കമുള്ള എല്ലാ വിഭാഗം കച്ചവടക്കാർക്കും അവരുടെ കച്ചവടം പഴയതിൽ നിന്ന് പകുതിയായിരിക്കുകയാണ്. വളരെ സാമ്പത്തികമായി പ്രതിസന്ധി നേരിടുന്ന ഈ സമയത്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ അപകടം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ തീരില്ല. കാരണം ഇപ്പോൾ 2-3 സിഗ്നലുകൾ ഒഴിവാക്കിയപ്പോൾ റോട്ടിൽ അപകടം കൂടുതലാണ്. ചെറിയ ചെറിയ അപകടങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. TVS ജംഗ്ഷനിലുണ്ടായിരുന്നു. കളമശ്ശേരിയിലെ ഹോട്ടൽ ജീവനക്കാരന് വണ്ടി ആക്സിഡൻ്റായി, അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഇന്നലെ പത്തടിപ്പാലത്തുണ്ടാക്കി. പത്തടിപ്പാലത്ത് ഭയങ്കര ബ്ലോക്കായി വരുന്നു. അതുപോലെ തന്നെ ഈ ചങ്ങമ്പുഴ നഗർ ഭാഗത്തു നിന്നും റോഡ് ക്രോസ് ചെയ്ത് കിടക്കാൻ പറ്റുന്നില്ല. കളമശ്ശേരി നഗരസഭയിലേക്ക് കുസാറ്റിൽ നിന്നൊരു വാഹനം വന്നാൽ സൗത്ത് കളമശ്ശേരിയിൽ വന്ന് കറങ്ങി തിരിഞ്ഞ് വേണം മുനിസിപ്പൽ ഓഫീസിലേക്കോ അല്ലെങ്കിൽ നജാത്ത് സ്കൂളിലേക്കോ വരാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ കളമശ്ശേരി ഞാലകം ജുമാ മസ്ജിദിൻ്റെ ഫ്രണ്ടിലുള്ള യു ടേൺ അടിച്ചു കെട്ടിയപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ നടന്നു പോലും റോഡ് ക്രോസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒരു പരിഷ്കാരം ഉണ്ടാക്കുകയും ഏറ്റവും വേണ്ടപ്പെട്ട രീതിയിൽ അടിയന്തരമായി മുനിസിപ്പൽ ഓഫീസിൻ്റെ ഫ്രണ്ടിലുള്ള ആ യു ടേൺ, ഞാലകം ജുമാ മസ്ജിദിൻ്റെ മുമ്പിലുള്ള യു ടേൺ എത്രയും പെട്ടെന്ന് തുറന്നു തരണമെന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാലകം പള്ളിയുടെ അടുത്തുള്ള യു ടേൺ അടച്ചു കെട്ടിയപ്പോൾ കളമശ്ശേരി പഞ്ചായത്തും മുനിസിപ്പാലിറ്റി ഓഫീസിൻ്റെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡുകളിൽ കുസാറ്റിലേക്ക് 40 രൂപയാണ് നേരത്തെ അവർക്ക് ചാർജ് ഈടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവർ കറങ്ങി തിരിഞ്ഞ് TVSൻ്റെ അവിടെ തിരിഞ്ഞു കുസാറ്റിൽ പോണതിന് അവരുടെ മീറ്ററിൽ 62 രൂപ വീഴുന്നുണ്ട്. പക്ഷേ യാത്രക്കാർ 40 കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ മുനിസിപ്പാലിറ്റിയുടെ അടുത്തുള്ള ഓട്ടോറിക്ഷക്കാരുടെ ഓട്ടങ്ങൾ വളരെ കുറഞ്ഞു. പിന്നെ
അതായത് നമ്മൾ പറയുന്നത് ഇപ്പോൾ വണ്ടി യു ടേൺ പല സ്ഥലങ്ങളിൽ നമുക്കറിയാം, TVSൻ്റെ അവിടെ നിന്ന് വണ്ടി കടന്നുകൊണ്ടിരുന്ന ആ ഭാഗത്തുനിന്ന് സൗത്ത് കളമശ്ശേരിയിലേക്ക് വന്നുകൊണ്ടിരുന്നത് അടച്ചു കെട്ടി. അതുപോലെ തന്നെ കുസാറ്റിൻ്റെ ആ ഭാഗത്തുണ്ടായതും അതിൻ്റെ തൊട്ടപ്പുറത്ത് യൂട്ടേൺ തിരിഞ്ഞ് വരാൻ സൗകര്യം ഒരുക്കിയെങ്കിലും നിരന്തരമായി കളമശ്ശേരിയിലേക്ക് വന്നുകൊണ്ടിരുന്ന ആളുകൾ ഇതേപോലെയുള്ള പല ഭാഗങ്ങളും അടിച്ചു കെട്ടിയതിൻ്റെ ഭാഗമായി അവർ അടുത്ത സ്പോട്ട് കളമശ്ശേരിയിൽ തന്നെയുള്ള നാഷണൽ ഹൈവേകളിലുള്ള മൾട്ടിനാഷണൽ കമ്പനികളുടെ സ്ഥാപനങ്ങൾ, പലചരക്ക് കടകളും അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്കും പോയി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
പിന്നെ ഇത് എന്ത് വ്യത്യാസം ചെയ്യണമെന്ന് നിങ്ങൾ പറയുന്നത്?
ഇത് നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ നിലവിൽ ഈ പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് നടത്തിയ അതോറിറ്റി തന്നെ ഇവിടെയുള്ള കച്ചവടക്കാരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുമായിട്ട് ഒന്ന് ഇരുന്ന് മുനിസിപ്പൽ ഉദ്യോഗസ്ഥരും മന്ത്രിതലത്തിലെ ആളുകളുമൊക്കെ കൂടി ഇരുന്നു കൊണ്ട് നിലവിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കച്ചവടക്കാരെ കൂട്ടി ഇരുത്തിക്കൊണ്ട് ഇതിന് എന്താണ് ശാശ്വതമായ ഒരു പരിഹാരം എല്ലാ കൂട്ടുകാരും കൂടി ഒരുമിച്ചിരുന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അല്ല, ആ പരിഹാരം നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ?
അത് നമ്മൾ പല പ്രാവശ്യമായിട്ടും മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിവേദനം പലതും കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ പറയുന്നത് ഇപ്പോൾ ഈ ബ്ലോക്ക് മാറ്റിയതിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതും പറ്റുന്നതുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതൊരു ചർച്ച നടത്തി ഇരു കൂട്ടർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുന്നു.
കളമശ്ശേരി Merchants Association President KP Aliyar, working president KM Hasan, general secretary Girish Kareem, AJ Joshi തുടങ്ങിയവർ സംസാരിച്ചു.